കഠിനാധ്വാനത്താൽ പൊടിഞ്ഞ വിയർപ്പുതുള്ളികളും ഇരവിൽ നിലാവിൽ പൊഴിഞ്ഞു വീഴുന്ന മഞ്ഞുതുള്ളികളും അയാൾ അവൾക്ക് നൽകി. വെയിൽ നാളങ്ങളോട് എന്റെ ചെടിയുടെ തലപ്പുകളെ, പൂമൊട്ടുകളെ, പൂവിനെ നിന്റെ ചൂടാൽ വാടിച്ചു കളയരുതേ, കരിയിച്ചു കളയരുതേ എന്നയാൾ യാചിച്ചു. വിടരുന്ന പൂക്കളിൽ വന്നിരുന്ന് അവയെ പോറലേൽപ്പിക്കുന്ന പക്ഷികളോട് അയാൾ പറഞ്ഞു, വരൂ, നിങ്ങൾക്കുള്ള ധാന്യം ഞാൻ കുറച്ച് മാറി നൽകാം. എന്റെ ചെടികളെ കുത്തി നോവിക്കാതെ, അവയെ നശിപ്പിക്കാതെ അയാൾ അപേക്ഷിച്ചു. ധൃതിയിൽ പറന്നു പോകുന്ന കാറ്റിനോട് പറഞ്ഞു, നീ നിൽക്കൂ ഒരല്പനേരം, നിന്റെ ചിറകുകൊണ്ട് എന്റെ ഈ പൂക്കളുടെ ചൂടൊന്നാറ്റി നൽകൂ, അവയെ പൊഴിയാതെ ഒന്ന് സംരക്ഷിക്കൂ, അവയ്ക്കൊരു സാന്ത്വനമായൊരു സ്പർശമായി നീ നിൽക്കൂ. ഒരമ്മ തന്റെ പെൺകുഞ്ഞിന്റെ മുടിയിലെ പേനും ഈരും പെറുക്കുന്ന പോലെ, മുടി ചീകി ഒതുക്കുന്ന പോലെ അയാൾ ആ ചെടികളെ പരിരക്ഷിച്ചു. വ്യഥകളാൽ നീറുന്ന ചെടികളിലെ വേദനയെ ഒപ്പിയെടുക്കാനായി അയാൾ തന്റെ ഹൃദയത്തിന്റെ താഴ്വരയിൽ നിന്ന് മൂളിപ്പാട്ട് പാടി. അങ്ങനെ പതുക്കെ പതുക്കെ ചെടികളിൽ ഇലകളും പൂക്കളും നിറഞ്ഞു. പൂക്കളിൽ വന്നിരുന്ന പൂമ്പാറ്റയോടും വണ്ടിനോടും പറഞ്ഞു, തേൻ നുകർന്നോളൂ, പക്ഷേ എന്റെ പൂക്കളെ നശിപ്പിക്കരുതേ. പ്രണയത്തിന്റെ ചാരുത നിങ്ങൾ പകർന്നോളൂ, സ്നേഹത്തിന്റെ ചുംബനങ്ങൾ നൽകിക്കോളൂ, പക്ഷേ അവയിലെ ദളങ്ങളെ നിങ്ങൾ പറിച്ചെറിയരുതേ. അങ്ങനെ അയാളുടെ മനസ്സിന്റെ നൈർമല്യം പോലെ, അയാളുടെ മനസ്സിന്റെ താഴ്വരയിൽ പൂത്ത പ്രണയത്തിന്റെ സാഫല്യം പോലെ, സ്നേഹത്തിന്റെ നേർമ പോലെ പൂക്കളിന്നും നിൽക്കുന്നു എന്റെ പൂന്തോട്ടത്തിൽ.